ഇതുപോലെ കിടിലൻ ബിരിയാണി ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ഫാമിലിയിൽ സ്റ്റാർ ആവാട്ടോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോ മട്ടനാണ് എടുത്തത്. എല്ലോട് കൂടിയിട്ടുള്ള മട്ടനാണ് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്ത് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും മതി കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളത്തിലുണ്ടാവും കേട്ടോ. അത് മട്ടൺ കഴുകിയ വെള്ളത്തിലുണ്ട്, അല്ലാതെ സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി ഹൈ ഫ്ലെയിമിൽ നാല് വിസിൽ വരുന്നത് വരെയാണ് വേവിക്കണത്. അപ്പം നിങ്ങളുടെ മട്ടനും അതുപോലെ കുക്കറിനൊക്കെ അനുസരിച്ചിട്ട് വേവിക്കുന്ന ടൈമിൽ വ്യത്യാസം വരും കേട്ടോ. കുക്കറിലെ പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ തുറക്കുന്നത്. മട്ടൺ നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെയാണല്ലേ വേവിച്ചത്. മട്ടൺ കഴുകിയ വെള്ളം മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വെള്ളമുണ്ട് അത്യാവശ്യത്തിന്. അപ്പോൾ ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനിയൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇനിയൊരു നാല് അഞ്ച് മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് കേട്ടോ എടുത്തത്. അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് സൈഡിലേക്കൊക്കെ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ കേട്ടോ. നല്ല ഗോൾഡൻ അല്ല, ബ്രൗൺ ആയാൽ മതി. നല്ല ഗോൾഡൻ ആയി കഴിഞ്ഞാൽ ഒരു കൈപ്രസം ഉണ്ടാവും. അപ്പോൾ കൈപ്രസം വരുന്നതിന് മുമ്പ് തന്നെ ബ്രൗൺ ആകുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് കോരണം കേട്ടോ. ഞാനിപ്പോൾ മൂന്ന് ട്രിപ്പായിട്ടാണ് കേട്ടോ അത് വറുത്തെടുത്തത്. കുറച്ച് എണ്ണയിൽ വറുത്തെടുക്കുന്നതുകൊണ്ടാണ് മൂന്ന് ട്രിപ്പായിട്ട് വേണ്ടി വന്നത്. കുറേ എണ്ണ ഒഴിച്ചിട്ട് വറുക്കുകയാണെങ്കിൽ ഒറ്റ ട്രിപ്പ് മതി. പിന്നെ പക്ഷേ ആ എണ്ണ ബാക്കി നമുക്ക് വേസ്റ്റ് ആവുമല്ലോ. ഇതാവുമ്പോൾ പിന്നെ നമുക്ക് മസാല ഉണ്ടാക്കാനും നെയ്ച്ചോറുണ്ടാക്കാനുള്ള എണ്ണയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. പുള്ളി വറുത്തതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ഉണക്കമുന്തിരി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ബിരിയാണി ഗാർണിഷ് ചെയ്യാനും അതുപോലെ മസാലയിലേക്കുള്ള ഉള്ളി വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ പരത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളി നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും കേട്ടോ. അത് ക്രഷ് ചെയ്തിട്ടാണ് ഇനി നമ്മൾ കുറച്ച് യൂസ് ചെയ്യുക. കുറച്ച് പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഉള്ളി വറുത്ത എണ്ണ തന്നെയാണ് കേട്ടോ ഞാൻ മസാല ഉണ്ടാക്കാൻ വേണ്ടി എടുത്തത്. പിന്നെ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലക്ക് നല്ലൊരു ഫ്ലേവറാണ്. ഇനി ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള കട്ട് ചെയ്തതാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തത്. സവാള ഇങ്ങനെ വഴറ്റിയെടുക്കാനും ഒന്നും മതി, കാരണം നമ്മൾ വറുത്ത സവാള ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് സവാള വാടാൻ വേണ്ടി അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. സവാള വാടിയിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് വാടിയാൽ മതി. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ചതച്ചതാണിട്ടത്. അഞ്ച് പച്ചമുളകും ഒരു വലിയ തുടം വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടിയാണ് കേട്ടോ ചതച്ചെടുത്തത്. അപ്പോൾ അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഇളക്കിയെടുത്തിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ചെറുതായി കനം കുറച്ച് അരിഞ്ഞതാണ് കേട്ടോ ചേർത്തത്. തക്കാളി നല്ല പോലെ വെന്തുടയണം. അപ്പം അതിന് മുമ്പായി ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് തക്കാളി വെന്തുടയുന്നത് വരെ കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. ബിരിയാണി മസാലയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായി കേട്ടോ. പിന്നെ അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ്. മട്ടനൊക്കെ ആകുമ്പോൾ നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ഭാഗം പിന്നെ ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ദമ്മിടുമല്ലോ, അപ്പോൾ അതിന് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. എത്രയാണ് മാറ്റി വെക്കേണ്ടത് നിങ്ങൾക്കറിയാലോ, അതിനനുസരിച്ച് മാറ്റി വെച്ചാൽ മതി. ലാസ്റ്റ് ഫ്രൈ ചെയ്യുന്നത് നമുക്കതിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി. രണ്ട് വട്ടം ഫ്രൈ ചെയ്യുന്നത് ഇതിലേക്ക് ക്രഷ് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് ക്രഷ് ചെയ്യാൻ എളുപ്പത്തിനാണ് വിടർത്തി വെക്കാൻ പറഞ്ഞത്. പിന്നെ ഒരു നാരങ്ങൻ്റെ നീരുമാണ് കേട്ടോ ചേർക്കുന്നത്. മട്ടനൊക്കെ ആകുമ്പോൾ നാരങ്ങ നീര് ചേർത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് മസാലക്ക്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ ചേർക്കുന്നത്.
മൂന്ന് ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ കാൽ കപ്പോ ചേർക്കുക. പിന്നെ അര കപ്പിൻ്റെ അടുത്ത് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി വേവിച്ച് വെച്ചിട്ടുള്ള മട്ടന് ആ ഗ്രേവിയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഞാൻ അര കപ്പാണ് ചേർക്കുന്നത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കുക കേട്ടോ. ഒന്നാം പാലുണ്ടല്ലോ അത്. തേങ്ങാപ്പാൽ ഈ മട്ടൺ ബിരിയാണിയിലോട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി മട്ടനും മസാലയൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ ഉള്ളി വറുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ബാക്കിയുള്ള വെളിച്ചെണ്ണയാണ് ചേർത്തത്. പിന്നെ മൂന്ന് ഗ്രാമ്പും മൂന്ന് ഏലക്കയും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും പിന്നെ ഒരു ബേ ലീഫുമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിലേക്ക് വെള്ളവും ചേർത്തിട്ടുണ്ട്. സാധാരണ തണുത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇനി ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരി ഞാൻ മൂന്നര കപ്പാണ് കേട്ടോ എടുത്തത്. കൈമ ജീരകശാല അരിയാണ് എടുത്തത്. ജസ്റ്റ് കഴുകിയിട്ട് വെള്ളം വാർത്തെടുത്തതാണ് കേട്ടോ. വെള്ളത്തിൽ കുതിർക്കാനൊന്നും ഇടേണ്ട ആവശ്യമില്ല. മൂന്നര കപ്പ് വെള്ളം എടുക്കുമ്പോൾ ഞാൻ ഒരു കപ്പിന് ഒന്നേ മുക്കാൽ കപ്പ് എന്നുള്ള രീതിയിലാണ് കേട്ടോ വെള്ളം എടുത്തത്. അപ്പോൾ വെള്ളം തിളച്ചിട്ട് നമുക്ക് അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിക്കാം കേട്ടോ. വെള്ളം നല്ലോണം തിളച്ചിട്ട് അരിയിലേക്ക് നല്ല ചൂടൊക്കെ എത്തണം. നല്ല പോലെ തിളച്ചിട്ട് ഇങ്ങനെ വെള്ളം ഇതുപോലെ തിളക്കുമല്ലോ, അരിൻ്റെ ഇടയിൽ ഇതുപോലെ കുമിള വന്ന് തുടങ്ങുമ്പോൾ പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വെക്കാം കേട്ടോ. ഏകദേശം വെള്ളം വറ്റി വന്നതുപോലെ കുമിള കണ്ടു തുടങ്ങുമ്പോൾ തീ കുറച്ച് വെച്ചിട്ടാണ് വേവിക്കാൻ. അപ്പോൾ തീ കുറച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. അരിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ചോറായിട്ടുണ്ട്, വെള്ളവും വറ്റിയിട്ടുണ്ട്. ആദ്യം തന്നെ തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ വേവ് കറക്റ്റ് ആവില്ല കേട്ടോ. അതുപോലെ ആദ്യം തന്നെ ഹൈ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാലും ശരിയാവില്ല. അപ്പോൾ വെള്ളം വറ്റും, ചോറ് വേവൂല. അപ്പോൾ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മട്ടൻ മസാല നന്നായി മിക്സായി ഗ്രേവിയൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇത്രയും ഗ്രേവി വേണം കേട്ടോ, എന്നാലേ നമ്മൾ ദമ്മിടുമ്പോൾ ഉഷാറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ദമ്മിടാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് മൂന്ന് പാത്രം ചോറ് ഇട്ട് കൊടുക്കാം, നെയ്ച്ചോറ്. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതും വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരി സവാളയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ കുറച്ച് ഗരം മസാല ഇട്ടൊരു പിഞ്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ ബാക്കിയുള്ള ചോറും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ രണ്ട് ലെയറായിട്ടാണ് ദമ്മിടുന്നത്. എന്നിട്ട് ചോറൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ മല്ലിയിലയും പുതിനയിലയും പിന്നെ രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നെയ്യും പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ആവി പോവാതിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ മൈദയൊക്കെ കുഴച്ചിട്ട് ഈ പാത്രത്തിൽ മൂടട്ടെ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അതുപോലെ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് ആണ് കേട്ടോ ഞാൻ ദമ്മിട്ടത്. നല്ല ദമ്മായിട്ടുണ്ടായിരുന്നു ചോറ്. ആവിയൊന്നും പുറത്ത് പോവാതെ നോക്കിയാൽ മതി. അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടും. കണ്ടില്ലേ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. മട്ടനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ കുക്ക് ചെയ്തത്. ഇങ്ങനെ ദമ്മും കൂടെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ സോഫ്റ്റ് ആവും കേട്ടോ. പിന്നെ നമ്മൾ മസാലപ്പൊടികളൊന്നും ഇട്ടിട്ടേ ഇല്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ. മസാല ഒന്നും ചേർക്കാതെ ഈ ഒരു ബ്രൗൺ കളറിൽ ഇതുപോലെ മട്ടൻ ബിരിയാണി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലോ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഫുൾ ഗ്യാരണ്ടി പറയാം. ഞങ്ങളെ വീട്ടിൽ ഫാമിലിയിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൊണ്ട് ഇതിന് എന്താ ഫാനായിട്ട് മാറും. അത്രയും ടേസ്റ്റുള്ള ഒരു മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. എന്താണെങ്കിലും ഇത് കാണുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. പിന്നെ നിങ്ങൾ എന്താണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തലശ്ശേരി മട്ടൻ ബിരിയാണി. നിങ്ങൾ എന്താണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ കുറച്ചിട്ടിട്ടുള്ളൂ. എനിക്ക് ബിരിയാണിക്ക് ഈ ഒരു കളറാണ് കേട്ടോ ഇഷ്ടം. നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ ഞാനിനിയിപ്പോൾ ഇതിലും കൂടുതൽ എങ്ങനെയാണ് പറയുക, അത്രക്കും ടേസ്റ്റാണ്. അപ്പം നിങ്ങളിനി ഞായറാഴ്ച ദിവസം അല്ലെങ്കിൽ മട്ടൻ വാങ്ങുന്ന ദിവസം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പം ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.